കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
Plus one വിദ്യാർത്ഥികൾക്ക് സ്വാഗതമൊരുക്കി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി P T A president M K Kunjumuhammad ഉദ്ഘാടനം ചെയ്തു.
മൂവായിരത്തി അഞ്ഞൂറ് കുട്ടികൾ പഠിക്കണം. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികൾ പഠിക്കണം. ഈ കുട്ടികളെയൊക്കെ രാവിലെ സ്കൂളിൽ വന്ന് വൈകുന്നേരം സ്കൂൾ വിട്ടു പോകുവോളം നിയന്ത്രിക്കുക അല്ലെങ്കിൽ പഠിപ്പിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്കാണ്. അപ്പൊ അതിന് പ്രാവീണ്യം നേടിയിട്ടുള്ള, അതിന് ട്രെയിനിങ് ലഭിച്ചിട്ടുള്ള ടീച്ചേഴ്സാണ് ഇവിടെ ഹയർ സെക്കൻഡറിയിലായാലും ഹൈസ്കൂളിലായാലും യു പിയിലായാലും പഠിപ്പിക്കുന്നത്. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ രക്ഷിതാക്കളുടെ സഹകരണം അത്യാവശ്യമാണ്. കാരണം ഇത്രയും മൂവായിരത്തി അഞ്ഞൂറോളം കുട്ടികളെ സ്കൂളിന്റെ ഉള്ളിൽ നിയന്ത്രിക്കാൻ രക്ഷിതാക്കളുണ്ട്, സോറി, ടീച്ചേഴ്സ് ഉണ്ട്. എന്നാൽ ഇവർ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നാട്ടുകാരുടെയും രക്ഷിതാക്കളുടെയും പി ടി എയുടെയും എസ് എം സിയുടെ ഒക്കെ ഒരു കണ്ണ് അവരുടെ അടുത്ത് വേണം, ഉണ്ടാവണം എന്നുള്ളൊരു അഭ്യർത്ഥനയാണ് നടത്താനുള്ളത്.
പ്രവേശനോത്സവത്തിന്റെ ഭാഗമായി രക്ഷിതാക്കൾക്കായി സംഘടിപ്പിച്ച ബോധവൽക്കരണ ക്ലാസ്സിന് N S S programme officer M V Ajesh, സൗഹൃദ കോർഡിനേറ്റർ ധന്യ ചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നവാഗതർക്കായി മധുര വിതരണവും നടന്നു. S M C chairman A T Umar അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ principal K P Soumini, P T A vice president Ashraf Pilakkal, P T A executive അംഗം മനോജ് കാരായ, സീനിയർ അസിസ്റ്റന്റ് ഷോനി തോമസ്, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.